ഹലോ ഫ്രണ്ട്സ്, Earnest അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. RRB ALP എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ അവരുടെ പ്രിപ്പറേഷന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ബുക്കുകൾ സജസ്റ്റ് ചെയ്യാമെന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ RRB ALPയുടെ സിലബസിലെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളായ maths, reasoning, general science, general awareness ഈ പറഞ്ഞ ടോപ്പിക്സിന് നിങ്ങൾക്ക് ഹെൽപ്പ് ആകാൻ പോകുന്ന കുറച്ച് ബുക്സുകൾ പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ ബുക്സുകൾ നമുക്ക് ലാസ്റ്റ് ഈ എക്സാം ക്ലിയർ ചെയ്ത ALP exam clear ചെയ്ത നമ്മുടെ സ്റ്റുഡൻസ് സജസ്റ്റ് ചെയ്ത കുറച്ച് ബുക്കുകളാണ്. അല്ലെങ്കിൽ ഈ മേഖലകളിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് സജസ്റ്റ് ചെയ്ത ബുക്കുകളാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ യാതൊരു കാരണവശാലും അത് ബുക്കിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല. ഇത് യൂസ്ഫുൾ ആയ സ്റ്റുഡൻസിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ബുക്സുകളാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ആ പ്രധാനപ്പെട്ട ബുക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് മാത്സിന് വേണ്ടിയിട്ടുള്ള ബുക്കുകൾ നോക്കാം. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പിക്സ് ഒന്നും, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു വർക്ക് ആൻഡ് ടൈം എന്ന് പറയുന്ന ടോപ്പിക് നിങ്ങൾ എടുക്കും. അപ്പോൾ അതിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ആ ടോപ്പിക്ക് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ബുക്ക് യൂസ് ചെയ്യാം. അതായത് അരിഹന്ത് പബ്ലിക്കേഷൻ്റെ ഫാസ്റ്റ് ട്രാക്ക് ഒബ്ജക്റ്റീവ് അരിത്തമെറ്റിക് എന്ന് പറയുന്ന ഈ ബുക്ക് നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ കിരൺസിൻ്റെ SSC mathematics, ഈ പറയുന്ന രണ്ട് ബുക്കുകളും നിങ്ങളൊരു ബിഗിനർ എന്ന നിലയ്ക്ക് ഈ രണ്ട് ബുക്കുകളും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത് പഠിച്ച ശേഷം നിങ്ങൾ യൂത്ത് കോമ്പറ്റീഷൻ ടൈംസിൻ്റെ RRB 2024 mathematics പറയുന്ന ഈ ബുക്ക് നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. ഇതിനകത്ത് ഏകദേശം 17,000-ത്തോളം ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് മാത്രമല്ല ചാപ്റ്റർ വൈസ് ആയിട്ട് അല്ല ടോപ്പിക് വൈസ് ആയിട്ട് തിരിച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കുള്ളത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആവറേജ് ആണെങ്കിലും ആവറേജ് എന്ന് പറയുന്ന ആ ടോപ്പിക്സിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഈ ബുക്കിലുണ്ടാവും. ലാസ്റ്റ് ചോദിച്ച ചോദ്യങ്ങൾ, അതിന് മുമ്പ് ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഈ ബുക്കിലുണ്ട്. സെക്ഷൻ വൈസ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് തീർച്ചയായും യൂസ്ഫുൾ ആകാൻ പോകുന്നൊരു ബുക്കാണ്. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ഈ ബുക്കിലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യരുത്. പകരം ഈ പറയുന്ന ഏതെങ്കിലും ഒരു ബുക്ക് വാങ്ങിച്ച ശേഷം ബേസിക്സ് ഉറപ്പിച്ച ശേഷം മാത്രമേ ഈ ബുക്ക് വാങ്ങിക്കാവുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങൾ ക്ലാസ്സുകൾ കാണാം. ഇപ്പം Earnest അക്കാദമിയുടെ തന്നെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പം ആ ക്ലാസ്സുകൾ കാണുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ് ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐഡിയ, ബേസിക് ഐഡിയ കിട്ടും. കാര്യം ഒരു ബുക്ക് പഠിച്ച് നമ്മളൊരു കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ് അല്ലേ. അപ്പം ഒരു ഫാക്കൽറ്റിയുടെ ക്ലാസ് അല്ലെങ്കിൽ ഒരു സാർ ക്ലാസ് എടുത്ത് തരുമ്പോൾ അപ്പോൾ ഈ പറയുന്ന ടൈം കൺസ്യൂമിങ് ആ സാറായിരിക്കും എടുക്കുന്നത്. ആ സാറായിരിക്കും നമുക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ വെച്ച് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്ന ആ സാറായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ബുക്ക് വാങ്ങിച്ച് ബേസിക്സ് ഉറപ്പിച്ച ശേഷം ഈ പറയുന്ന ടെക്സ്റ്റിലോട്ട് കടക്കുക. അല്ല എങ്കിൽ ഫാക്കൽറ്റീസിൻ്റെ ക്ലാസ് നമ്മുടെ Earnest Academy തന്നെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ആ ക്ലാസ്സുകൾ കണ്ട ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ബുക്കിലെ എന്താണ് പ്രോബ്ലംസ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് യൂസ്ഫുൾ ആകുന്നൊരു ബുക്കാണ്. ഇത് നമുക്ക് ഈ എക്സാം ക്ലിയർ ചെയ്ത സ്റ്റുഡൻസ് സജസ്റ്റ് ചെയ്ത് തരുന്ന ബുക്കാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിലുണ്ട്. അപ്പം ഇത് തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകാൻ പോകുന്നൊരു ബുക്ക് തന്നെ ആയിരിക്കും. ഓക്കെ, അടുത്ത് നമുക്ക് റീസണിങ്ങിന് നോക്കാം. റീസണിങ്ങിന് നോക്കുവാണെങ്കിൽ S10 പബ്ലിക്കേഷൻ്റെ a modern approach to logical reasoning, അതുപോലെ SSCയുടെ റീസണിങ്, അതും കിരൺസിൻ്റെ തന്നെയാണ്. ഈ പറയുന്ന രണ്ട് ബുക്കും നിങ്ങളൊരു ബിഗിനർ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇത് പഠിച്ച ശേഷം നിങ്ങൾക്ക് ഈ യൂത്ത് കോമ്പറ്റീഷൻ ടൈംസിൻ്റെ റീസണിങ്ങിൻ്റെ ബുക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതിൽ ഏകദേശം 17,000-ത്തോളം ക്വസ്റ്റ്യൻസ് തന്നെ ഉണ്ട്. ഇവിടെയും ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, സെക്ഷൻ വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് മാക്സിമം പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഈ പറയുന്ന രണ്ട് ബുക്കുകൾ ഏതെങ്കിലും ഒന്ന് പഠിച്ച ശേഷം ഇതിലോട്ട് വരിക. അതല്ല അത്യാവശ്യം നിങ്ങളിപ്പം ടോപ്പിക്സുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, നിങ്ങളൊരു റിവിഷൻ മോഡിൽ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതിലെ ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് എടുത്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫയേഴ്സിന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ബുക്കുകളെ കുറിച്ച് പറയാം. മനോരമയുടെ ഇയർ ബുക്ക് 2024 നല്ല ബുക്കാണ്. ഇതിനകത്ത് എന്താണ് ഇയർലി ആയിട്ട് കറണ്ട് അഫയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ജനറൽ അവയർനെസ് ഫാക്ട്സുകൾ ഒരുപാടുണ്ട്. സോ ഇത് യൂസ്ഫുൾ ആകാൻ പോകുന്നൊരു ബുക്കാണ്. അതുപോലെ തന്നെ തരുൺ ഗോയലിൻ്റെ NCERT based ആയിട്ടുള്ള ജനറൽ നോളജ്, ഇത് പ്യൂർലി NCERT based ആണ്. 5th തൊട്ട് 12th വരെയുള്ള NCERT based ആയിട്ടുള്ള ഫാക്ട്സുകളാണ് ഇതിലുള്ളത്. ഇതും യൂസ്ഫുൾ ആയിരിക്കും. കാര്യം നമുക്കറിയാലോ, മെയിനായിട്ട് നമുക്ക് NCERT ടെക്സ്റ്റുകൾ 5 തൊട്ട് 10 വരെ ക്ലാസ് വരെയുള്ള NCERT ടെസ്റ്റുകൾ നിങ്ങൾ മസ്റ്റായിട്ടും കംപ്ലീറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ അത് കംപ്ലീറ്റ്ലി വായിച്ച് നോട്ട്സ് തയ്യാറാക്കി എക്സാമിന് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. സോ ഇങ്ങനെയുള്ള ബുക്കുകൾ യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഈ ബുക്കുകൾ നിങ്ങൾ ഓർത്ത് വെക്കുക, തരുൺ ഗോയലിൻ്റെ ജനറൽ നോളജ് ബുക്ക്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ യൂത്ത് കോമ്പറ്റീഷൻ ടൈംസിൻ്റെ തന്നെ ജനറൽ നോളജിൻ്റെ ബുക്കുണ്ട് 2024. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകാൻ പോകുന്ന ബുക്കാണ്. കാര്യം ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് ചാപ്റ്റർ വൈസായിട്ട് ജനറൽ നോളജിൻ്റെ ഒരു ബുക്കാണ്. ഇതിനകത്ത് ഏകദേശം 15,000-ത്തോളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങളെ എന്തുകൊണ്ടും നല്ല റാങ്കിലേക്ക് എത്തിക്കാൻ സഹായിക്കും. ഓക്കെ, അടുത്ത ജനറൽ സയൻസിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകാൻ പോകുന്ന രണ്ട് ബുക്കുകളെ കുറിച്ച് പറയാം. NCERT based ആയിട്ടുള്ള ഒരു ബുക്കുണ്ട്, സ്റ്റഡി IQൻ്റെ ബുക്കാണ്. ഇതിൽ 6ാം ക്ലാസ് മുതൽ 11ാം ക്ലാസ് വരെയുള്ള +1 വരെയുള്ള NCERT facts summarise ചെയ്ത് വളരെ സിമ്പിൾ ലാംഗ്വേജിൽ തന്നെ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. സോ ഈ ബുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ യൂത്ത് കോമ്പറ്റീഷൻ ടൈംസിൻ്റെ RRB 2024 general സയൻസിൻ്റെ ബുക്ക്, അത് യൂസ്ഫുൾ ആയിരിക്കും. ഇവിടെയും ടോപ്പിക് വൈസും സെക്ഷൻ വൈസായിട്ട് നിങ്ങൾക്ക് സയൻസിലെ ഓരോ സബ്ജക്റ്റും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി തുടങ്ങിയ സബ്ജക്റ്റുകളിലെ ടോപ്പിക് വൈസായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെയുണ്ട്. സോ ഈ ബുക്ക് നിങ്ങൾ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെയുണ്ട്. RRB ALPക്ക് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട് മാർക്കറ്റിൽ ധാരാളം ബുക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ബുക്കുകളുടെ പുറകെ പോയി സമയം കളയേണ്ട കാര്യമില്ല. നമ്മുടെ മെയിൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ബുക്സും മാക്സിമം റിവിഷനും, അതായിരിക്കണം നമ്മുടെ മെയിൻ സ്ട്രാറ്റജി. അപ്പം ഉള്ള ബുക്സ് കൊണ്ട് മാക്സിമം റിവിഷൻ ചെയ്ത് ടോപ്പിക്സുകൾ കംപ്ലീറ്റ് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ മാർക്കറ്റിൽ അവൈലബിൾ ആയുള്ള എല്ലാ ബുക്കുകളും വാങ്ങിച്ചു വെച്ച് ഞാൻ കംപ്ലീറ്റ് പഠിച്ച് തീർത്തിട്ടേ എക്സാമിന് പോവുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ ഈ പറഞ്ഞ ബുക്കുകളെല്ലാം തന്നെ യൂസ്ഫുൾ ആകാൻ പോകുന്ന ബുക്കുകളായിരിക്കും നിങ്ങൾക്ക്. കാരണം ഓൾറെഡി ഈ എക്സാം ക്രാക്ക് ചെയ്ത വിദ്യാർത്ഥികളെല്ലാം യൂസ് ചെയ്തിരുന്ന ബുക്കുകളാണിവ. സോ ഇത് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ക്ലാസ്സുകൾ കണ്ട് പഠിക്കുക. ഓക്കെ, ഏണസ്റ്റ് അക്കാദമിയിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പറഞ്ഞ ബുക്കുകളൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഓരോ മേഖലകളിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് കണ്ടക്ട് ചെയ്യുന്ന ക്ലാസ്സുകളാണ്. മാത്രമല്ല മെൻറ്റർഷിപ്പ് സപ്പോർട്ടും ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ്, മെൻറ്റർഷിപ്പ് സപ്പോർട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങളെ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഗ്രൂപ്പിൽ ചോദിക്കാം, അല്ലെങ്കിൽ മെൻറ്ററിനെ ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം ആ മെൻറ്റർ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതല്ല, നിങ്ങൾക്കിപ്പം ഏതെങ്കിലും ടോപ്പിക്സുകൾ പഠിക്കുന്ന കൂട്ടത്തിൽ ഡൗട്ട് ഫാക്കൽറ്റിയോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ഡൗട്ട് ക്ലിയർ സെഷൻസും അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ സെഷൻസിന് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഫാക്കൽറ്റീസിനോട് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. സോ അപ്പോൾ ഇപ്പം ടെക്സ്റ്റുകൾ നിങ്ങൾക്കിപ്പം പ്രാക്ടീസ് ചെയ്യാനുള്ള കുറച്ച് ടെക്സ്റ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മാത്രമല്ല ഇപ്പം ബേസ്, ഇപ്പം നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾക്ക് അത്യാവശ്യം ബേസ് ഇല്ല എങ്കിൽ നിങ്ങൾ അത്യാവശ്യം ക്ലാസ്സുകൾ കണ്ട് പഠിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടൈം കൺസ്യൂമിങ് കുറയ്ക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബുക്ക് വാങ്ങിച്ച് നിങ്ങൾ റെഫർ ചെയ്ത് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സമയം പോകും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങളിപ്പം വർക്ക് ആൻഡ് ടൈം എന്ന് പറഞ്ഞ ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചിലപ്പം ബുക്ക് നോക്കി പഠിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറേ സമയം എടുക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ക്ലാസ് കാണുകയാണെങ്കിൽ, എഫക്റ്റീവായിട്ടൊരു ക്ലാസ് കാണുകയാണെങ്കിൽ അത് ടൈം കൺസ്യൂമിങ് കുറയ്ക്കും. എന്നിട്ട് നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. സോ അങ്ങനെയുള്ള ക്ലാസ്സുകൾ കാണുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ ടെസ്റ്റുകൾ, ഇപ്പോൾ ഓൾറെഡി ഈ പറയുന്ന ബുക്കുകൾ വാങ്ങിക്കാൻ തന്നെ നിങ്ങൾക്ക് ടെസ്റ്റുകൾ ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. അത് മാത്രമല്ല ഏണസ്റ്റ് അക്കാദമിയിൽ ഈ പറയുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ധാരാളം ടെസ്റ്റുകൾ നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരവും നമ്മുടെ കോഴ്സിലുണ്ട്. അപ്പോൾ ടോപ്പിക് വൈസ് ആയിട്ട് ഫോർ എക്സാമ്പിൾ ഫിസിക്സിൽ തന്നെ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ഫോഴ്സ് അല്ലെങ്കിൽ വർക്ക്, ഇപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് ആ ടോപ്പിക്സിൻ്റെ അണ്ടറിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് എന്തൊക്കെയുണ്ട് അതെല്ലാം പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം നമ്മുടെ ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാൻ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുക്കാം, അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ALP ആയിട്ട് ബന്ധപ്പെട്ട ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.